എന്താണ് Electoral bond? ഇപ്പം ന- നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Electoral bond. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എന്നുള്ള കാര്യം പല ആൾക്കാർക്കും വ്യക്തതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ബ്രീഫിംഗ് തരിക എന്നുള്ളത് മാത്രമാണ് വീഡിയോയുടെ പർപ്പസ്. ഇത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. Electoral bond എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് നമുക്ക് ഡൊണേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള തുകയാണെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബാധ്യതയാണ് ആരാണ് ആ ഡൊണേഷൻ തന്നത്, അതിന് കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് അത് കൈമാറണം എന്നുള്ളത് നിയമമാണ്. അപ്പം രണ്ടായിരത്തി പതിനേഴില് സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാക്കിയൊരു സംഭവമാണ് Electoral bond എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഇതിൻ്റെ പർപ്പസ് ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് ഒരു ബാങ്കിനെ ഓതറൈസ് ചെയ്യും. ഇപ്പം നിലവിൽ എസ് ബി ഐ ആണെന്ന് സപ്പോസ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ബാങ്കിനെ ഓതറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് കുറച്ച് ബോണ്ടുകൾ, നമ്മൾ സാധാരണ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കുമ്പോൾ, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ പേരോ അഡ്രസ്സൊന്നും കൊടുക്കാറൊന്നുമില്ല. അതേപോലെ ബാങ്ക് കുറച്ച് ബോണ്ടുകൾ, പേപ്പറുകൾ, ആയിരം രൂപയുടെയോ കോടി രൂപയുടെയോ ഒക്കെ ഡിനോമിനേഷനിൽ ബോണ്ട് ഇറക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഹ്യൂജ് എമൗണ്ട് ഡൊണേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബാങ്കിൽ പോയിട്ട് അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഡിസ്ക്ലോസ് ചെയ്യാതെ ഈ ബോണ്ട് എന്ത് ചെയ്യാം, എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. വാങ്ങിച്ച ബോണ്ട് നേരെ അവരുദ്ദേശിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഹാൻഡ് ഓവർ ചെയ്യുക. പൊളിറ്റിക്കൽ പാർട്ടി അത് ആ ബാങ്കിൽ കൊടുത്ത്, സാധാരണഗതിയിൽ നമ്മൾ ചെക്കൊക്കെ കൊടുത്ത് ക്യാഷ് ആക്കുന്നത് പോലെ ഈ ബോണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബാങ്ക് എന്ത് ചെയ്യും, ഇത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ബാങ്ക് ത്രൂ പേയ്മെൻറ്റും കാര്യങ്ങളും കിട്ടും. ഈ ഡൊണേഷൻ കൊടുക്കുന്ന വ്യക്തിയുടെ പേര്, അതായത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ഡൊണേഷൻ വാങ്ങിച്ച, ഈ ബോണ്ട് വാങ്ങിച്ചത് ആരാണെന്ന് കൃത്യമായിട്ട് ആ ബോണ്ടിൽ എഴുതിയിട്ടുണ്ടാവില്ല. പിന്നെ ഈ കിട്ടിയ പാർട്ടിയുടെ, അതായത് ആരാണോ കൊടുത്തത് അയാളുടെ പേരോ കാര്യങ്ങളോ പൊളിറ്റിക്കൽ പാർട്ടി എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കൊടുക്കുന്ന ആളുടെ ട്രാൻ ഒരു ഐഡൻറ്റിറ്റി എവിടെയും വെളിപ്പെടുന്നില്ല. പിന്നെ ഈ പറയുന്ന ഡാറ്റ എലക്ഷൻ കമ്മീഷന് പോലും കൊടുക്കണ്ട എന്നുള്ളതാണ് ആ നിയമത്തിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ബോണ്ട് വാങ്ങിക്കുന്ന ആൾക്ക് ഇത് എവിടെ നിന്നാണ് ഫണ്ട് കിട്ടിയത്, എങ്ങനെയാണ് ഇവർ ഫണ്ട് ഉണ്ടാക്കിയത്, അത് എത്ര രൂപ കൊടുത്തു, ഏതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടിക്ക് കൊടുത്തു എന്നുള്ള കാര്യമൊന്നും എവിടെയും വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് സുപ്രീം കോടതി ഇപ്പം എന്ത് ചെയ്തത്, ചെറിയ രീതിയിൽ കോടതി വിധിയൊക്കെ പ്രഖ്യാപിച്ച് എസ് ബി ഐ ഇന്നലെ മിന്നാന്നൊക്കെ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കുന്നതിന് ഈ പറഞ്ഞ ഇരുപതിനായിരം രൂപയുടെ ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് എത്ര രൂപ വേണമെങ്കിലും ബോണ്ടായിട്ട് വാങ്ങിക്കാം, അത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് എന്ത് ചെയ്യാം, ഡൊണേറ്റ് ചെയ്യാം. ഇവിടെ ഈ ബോണ്ട് വാങ്ങിക്കുന്നതിൻ്റെ സോഴ്സ് എവിടെയും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഡിസ്ക്ലോസ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഇത് എല്ലാ സമയത്തും വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ളത് അടുത്തൊരു ചോദ്യം ഉണ്ടാവും. എല്ലാ സമയത്തും അല്ല, വർഷത്തിലൊരു നാല് തവണയായിട്ടാണ് പൊതുവേ ഉണ്ടാവുക. ഇലക്ഷനൊക്കെ ഉള്ള വർഷമാണെങ്കിൽ ഒരു മുപ്പത് ദിവസം ഇതിൻ്റെ കൂടെ അഡീഷണൽ ഉണ്ടാവും. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു വാലിഡിറ്റി പീരീഡ് ഉണ്ട്, പതിനഞ്ച് ദിവസം. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതെന്ത് ചെയ്യണം, എൻകാഷ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഈ ബോണ്ട് കൊടുത്തിട്ട് ക്യാഷാക്കി മാറ്റണം. ആദ്യം ഒരാൾ പൈസ കൊടുത്ത് ബോണ്ട് വാങ്ങിക്കുന്നു, ഇത് ആ ക്യാഷ് ബോണ്ട് വാങ്ങിക്കുന്ന സമയത്ത് ഒരു പേപ്പറും കാര്യങ്ങളും കിട്ടും. അത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് കൊടുക്കുന്നു. പൊളിറ്റിക്കൽ പാർട്ടി അത് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? അവർ ക്യാഷാക്കി മാറ്റുന്നു. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്യണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് എൻകാഷ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ബോണ്ടിൻ്റെ പൈസ നേരെ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഫണ്ടിലേക്ക് എന്ത് ചെയ്യും? മുതൽക്കൂട്ടി വെക്കും. അപ്പോൾ ചുരുക്കി ഈ ഇലക്ടോറൽ ബോണ്ടിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് വീഡിയോയുടെ പർപ്പസ്.